ഇല്ല, ഇനിയും ക്ഷമിക്കാൻ പറ്റില്ല. എട്ട് ദിവസത്തിലധികമായി കുടിവെള്ളം ലഭിച്ചിട്ട് നിവൃത്തിയില്ലാതായതോടെ ജനങ്ങൾ രാത്രിയിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ചേരാനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ ആറ്, ഏഴ്, എട്ട്, ഒൻപത് വാർഡുകളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായിരിക്കുകയാണ്. ഇതിൽ എട്ടാം വാർഡിലാണ് കൂടുതൽ രൂക്ഷമായിരിക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. ഏകദേശം എട്ട് ദിവസത്തിലധികമായി കുടിവെള്ളം ലഭിച്ചിട്ട് നിവൃത്തിയില്ലാതായതിനെ തുടർന്ന് ജനങ്ങൾ രാത്രിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് രാജേഷിന്റെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
ചേരാനല്ലൂർ പഞ്ചായത്തിലെ ആറ്, ഏഴ്, എട്ട്, ഒമ്പത് വാർഡുകളിൽ കുടിവെള്ളക്ഷാമം തുടങ്ങിയിട്ട് ഇപ്പം ഇന്നത്തേക്ക് എട്ട് ദിവസമായി. ഞങ്ങളിത് ബന്ധപ്പെട്ട മേലധികാരികളെ വാട്ടർ അതോറിറ്റിയിലൊക്കെ കംപ്ലൈന്റ് കൊടുത്തു, നേരിട്ടും അല്ലാതെയും മെമ്പർമാരെ അറിയിച്ചു, എല്ലാം അറിയിച്ചതാണ്. പക്ഷെ ഇതുവരെയും ഞങ്ങൾക്ക് ഇതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. തിങ്കളാഴ്ച പണി തീർന്ന് ചൊവ്വാഴ്ച വെള്ളം പമ്പിങ് പുനരാരംഭിക്കുമെന്ന് പറഞ്ഞിട്ട് കൂടി ഇന്ന് ഈ വ്യാഴാഴ്ച വൈകുന്നേരമായിട്ടും വെള്ളത്തിന്റെ ഒരു ഇതുപോലും ഉണ്ടാകാത്തതുകൊണ്ടാണ് ഞങ്ങളുടെ പ്രസിഡന്റിന്റെ വീട്ടിലേക്ക് കുറച്ച് പേര് ഒരു മാർച്ചായിട്ട് വന്ന് പ്രതിഷേധിച്ചത്. അപ്പൊ ഞങ്ങളോട് കാര്യം സംസാരിക്കാൻ പോലും പ്രസിഡന്റ് മുന്നോട്ട് വരികയോ ഞങ്ങളോട് നേരിട്ട് സംസാരിക്കാൻ തയ്യാറാവുകയോ ചെയ്തിട്ടില്ല.
നേരിട്ട് തന്നെയല്ല, ഞങ്ങളോട് ഫോണിൽ പോലും സംസാരിക്കാൻ ഇതുവരെ നമ്മുടെ പ്രസിഡന്റ് തയ്യാറായിട്ടില്ല.
ഫോണിൽ പോലും സംസാരിക്കാൻ തയ്യാറാകുന്നില്ല.
നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കാനോ അതിനൊരു പരിഹാരം പറയാനോ ഇതുവരെ നമ്മുടെ പ്രസിഡന്റിന് കഴിഞ്ഞിട്ടില്ല.
ഞങ്ങൾക്ക് പരിഹാരം കാണാനോ തയ്യാറായിട്ടില്ല.
നമ്മൾ ഇനി ആരുടെ മുന്നിലോട്ടാണ് ഈ പരാതിയായിട്ട് പോകേണ്ടത്? നമ്മുടെ പ്രസിഡന്റിനോടല്ലാതെ നമ്മൾ വേറെ ആരോടാ പറയുക?
ഇത്രയും ദിവസം ഞങ്ങൾ മറ്റുള്ള മാർഗങ്ങളിൽ കൂടി വെള്ളം കാശ് കൊടുത്ത് മേടിച്ചു ഒക്കെ ഞങ്ങൾ വീട്ടിലേക്ക് അടിക്കുകയും പുറത്തു പോയി വടുതല അങ്ങനെയുള്ള ഭാഗങ്ങളിൽ പോയി വെള്ളം വണ്ടിക്ക് എടുക്കുകയൊക്കെ ചെയ്തിട്ടാണ് ഞങ്ങളുടെ കാര്യങ്ങൾ നടന്നു പോയത്. കുട്ടികളെ സ്കൂളിൽ വിടേണ്ടതാണ്. ഒരു ദിവസം പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ പറ്റാണ്ടായി. ഇപ്പൊ ഇന്നാണെങ്കിലും ഫുഡ് വരെ പുറത്തുനിന്ന് മേടിച്ച് ഓർഡർ ചെയ്ത് കഴിക്കേണ്ട അവസ്ഥയായി. ഭക്ഷണം വെക്കാൻ പോലും ഞങ്ങളുടെ വീട്ടിൽ വെള്ളമില്ലാത്ത അവസ്ഥയായി. അപ്പൊ ഇതിനെന്താണ് പരിഹാരം? ഞങ്ങൾ കാശ് കൊടുത്ത് അടിക്കണ വാട്ടർ ടാങ്കിലോട്ട് അടിക്കണ വെള്ളം വേറെ ആരെങ്കിലും മോട്ടർ അടിച്ച് വലിച്ചെടുക്കുമ്പോൾ അപ്പുറത്തെ പൈപ്പ് വഴി വേറെ ടാങ്കിലോട്ട് പോണേണ്. അപ്പൊ കാശും നഷ്ടം, വെള്ളവും നഷ്ടം. ഇതിനൊരു പരിഹാരം ശാശ്വതമായിട്ട് വേണ്ടേ? ഇപ്പൊ ഇന്നും പറയണത് എവിടെയാണ് ലീക്കേജ് എന്ന് കണ്ടുപിടിക്കാൻ പോലും അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ ഇതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ് ഈ രാത്രി അസമയത്ത് എന്ന് പറയണ, ഇവര് അസമയം എന്ന് പറയണ ഈ സമയം ഞങ്ങൾക്ക് വെള്ളമില്ലാതായിട്ട് എട്ട് ദിവസമായി. അപ്പൊ ഞങ്ങൾക്ക് ഇതൊരു അസമയമല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പ്രതിഷേധമായിട്ട് ഇവിടെ വന്നത്. അപ്പൊ ഇതിനൊരു പരിഹാരം ഈ പഞ്ചായത്ത് ഭരണസമിതി കണ്ടെത്തി തരാതെ ഞങ്ങൾ ഇനി പുറകോട്ട് പോകില്ല. അത് എവിടം വരെ പോകേണ്ടി വന്നാലും എന്ത് ചെയ്യേണ്ടി വന്നാലും ഞങ്ങൾ ഇതിനോട്ട് ഇനി മുമ്പോട്ട് പോകും. സ്ഥാപിക്കുമെന്ന് പറഞ്ഞിട്ടും ചൊവ്വാഴ്ച വെള്ളം കിട്ടിയില്ല ഞങ്ങൾക്ക്. ബുധനാഴ്ച വരുമെന്ന് പറഞ്ഞ് ബുധനാഴ്ച കിട്ടിയില്ല. ഇന്ന് വൈകുന്നേരം വരെ, ഈ ഓഗസ്റ്റ് പതിനഞ്ച് വൈകുന്നേരം വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിന്നു. വെള്ളം കിട്ടാതായപ്പോൾ ഞങ്ങൾ എല്ലാവരും പ്രതിഷേധവുമായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് രാജേഷിന്റെ വീട്ടിലേക്ക് ഒരു മാർച്ചായിട്ട് വന്നു കാര്യങ്ങൾ സംസാരിക്കാൻ. പക്ഷെ ഒരു ഞങ്ങളോട് ഒരു കാര്യം പോലും
തുടർന്ന് പോലീസ് സ്ഥലത്തെത്തുകയും നാട്ടുകാരുമായും പഞ്ചായത്ത് പ്രസിഡന്റുമായി സംസാരിക്കുകയും നാളെ വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് പ്രസിഡന്റും ജനങ്ങളെയും ഉൾപ്പെടുത്തി യോഗം ചേരുകയും കുടിവെള്ള പ്രശ്നത്തിന് ഒരു പരിഹാരമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്താമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തതിനെ തുടർന്നാണ് താൽക്കാലികമായി പ്രതിഷേധം അവസാനിപ്പിച്ചത്. News desk, Cheranallur.